ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. നമ്മുടെ നാട്ടിൽ പ്രമേഹ രോഗം വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ എല്ലാവരും ചിന്തിക്കുന്ന ഒരു കാര്യവും നമുക്ക് ഒരുപാട് പേര് തരുന്ന ഒരു അഡ്വൈസുമാണ്, പ്രമേഹം വന്നു കഴിഞ്ഞാൽ ഇനി നിങ്ങൾ ഫ്രൂട്ട്സ് കൈകൊണ്ട് തൊടരുത്, അല്ലെങ്കിൽ ഫ്രൂട്ട്സിനോട് ഗുഡ് ബൈ പറയേണ്ട ഒരവസ്ഥയിലേക്ക് പോകും എന്നുള്ള രീതിയിൽ എല്ലാവരും പറയാറുണ്ട്. ഇത് പേടിച്ചിട്ട് ഒരുപാട് പേര് നമ്മുടെ നാട്ടിൽ പഴവർഗ്ഗങ്ങൾ കഴിക്കാതെ ആയി പോകുന്ന സിറ്റുവേഷൻസ് ഉണ്ട്. പലപ്പോഴും പേഷ്യൻസ് കാണാൻ വരുമ്പോൾ അവർ തന്നെ പറയും, ഡോക്ടറെ എനിക്കൊരു പഴം കഴിക്കണം, അല്ലെങ്കിൽ ഒരു മാങ്ങ കഴിക്കാമോ, അല്ലെങ്കിൽ ഇപ്പോൾ ചക്കയുടെ സീസണാണ് ഒരു ചക്കപ്പഴം എടുത്ത് കഴിക്കാമോ എന്ന് പറഞ്ഞ് ഇങ്ങനെ സംശയങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെ വരുന്ന ഒരു സിറ്റുവേഷനാണ് ഈ ഷുഗറും അതുപോലെ തന്നെ നമുക്ക് പഴങ്ങളും എന്ന് പറയുന്ന വിഷയത്തെ പറ്റിയിട്ട് വരുമ്പോൾ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഒരുപാട് പേർക്കുള്ള ഒരു സംശയം ആയതുകൊണ്ട് തന്നെയാണ് ഇതിനെ പറ്റിയിട്ട് സംസാരിക്കുന്നത്. അതായത് ഇന്നിപ്പോൾ പ്രമേഹ രോഗമുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഒരു പേനയും പേപ്പറും കൂടി എടുത്തിട്ട് വേണം ഇരിക്കാനുള്ളത്. ഞാൻ പറയുന്ന ഓരോ പോയിന്റ്സും ഒരു പക്ഷേ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്ന ആഹാരവും കഴിക്കാൻ പാടില്ലാത്ത പഴങ്ങളും എല്ലാ കാര്യങ്ങളും അതിൻ്റെ ഗ്ലൈസീമിക് ഇൻഡെക്സ് വാല്യൂ, അതുപോലെ തന്നെ നമ്മൾ കഴിക്കേണ്ട രീതി എങ്ങനെയാണ് മുതലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അതുപോലെ തന്നെ പഴങ്ങൾ കഴിക്കാൻ പറ്റാത്ത വിഷമം കൊണ്ട് ഡ്രൈ ഫ്രൂട്ട്സ് മേടിച്ച് കഴിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഡ്രൈ ഫ്രൂട്ട്സ് പ്രമേഹ രോഗികൾക്ക് നല്ലതാണോ തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഏറ്റവും കോമൺ ആയിട്ട് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കുറച്ച് പഴങ്ങൾ ഞാൻ ജസ്റ്റ് ആദ്യം ഒന്ന് പറയാം. കുറച്ച് പോയിന്റ്സ് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും വിട്ടുവാണെങ്കിലും ഞാൻ നോക്കിയിട്ടായിരിക്കും അതിൻ്റെ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ നാട്ടിൽ കോമൺ ആയിട്ട് കിട്ടുന്ന എന്താ? ഒന്ന് ചക്ക, അതുപോലെ തന്നെ മാങ്ങ നമ്മുടെ നാട്ടിൽ കോമൺ ആയിട്ട് കിട്ടുന്നതാണ്. പപ്പായ കിട്ടും, പൈനാപ്പിൾ കിട്ടും. അപ്പോൾ ഈ പറയുന്ന ഓറഞ്ച്, അപ്പോൾ ഈ ഒരു രീതിയിലുള്ള പഴങ്ങളായിരിക്കും നമ്മളൊരു പഴക്കടയിൽ പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കാണുമ്പോൾ പ്രമേഹ രോഗികൾ പേടിച്ചിട്ട് ഇത് വാങ്ങാതെ തിരിച്ച് വീട്ടിലേക്ക് വരുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇപ്പോൾ ചക്കയുടെ സീസൺ ആകുമ്പോൾ വീട്ടിൽ ചക്ക പഴം പഴുത്ത് കഴിഞ്ഞാൽ പ്രമേഹ രോഗമുള്ളവർക്ക് ഇത് കഴിക്കണം എന്ന് കാണും, പക്ഷേ വീട്ടുകാർ തരൂല. അപ്പോൾ ഈ ഒരു പ്രശ്നം വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ഒന്ന്, നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഏതൊരു ഫ്രൂട്ട് അല്ലെങ്കിൽ ഏതൊരു ആഹാരം കഴിച്ചാലും ഇത് എത്ര പെട്ടെന്ന് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ദഹനം നടത്തിയതിന് ശേഷം എത്ര അളവിൽ ഗ്ലൂക്കോസ് കണ്ടന്റ് നമ്മുടെ ബ്ലഡിലേക്ക് വിടുന്നു, അതിനെ ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറയുന്ന ഒരു വാല്യൂ ആയിട്ടാണ് പറയുന്നത്. അപ്പോൾ രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് എത്ര പെട്ടെന്ന് കൂട്ടുന്നു എന്നുള്ളതിനനുസരിച്ചിട്ടാണ് ഗ്ലൈസീമിക് ഇൻഡെക്സ് വാല്യൂ പറയുന്നത്. അപ്പോൾ ഗ്ലൈസീമിക് ഇൻഡെക്സ് വാല്യൂ കൂടുതലായിട്ടുള്ള ആഹാരങ്ങൾ അല്ലെങ്കിൽ പഴവർഗ്ഗങ്ങൾ നമ്മൾ കുറയ്ക്കണം. അതുപോലെ തന്നെ അല്ലാത്ത പഴവർഗ്ഗങ്ങൾ നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ ഒരു ചക്കയുടെ കാര്യത്തിലേക്ക് തന്നെ വരികയാണ്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു ചെറിയ കപ്പിൽ ചക്ക നമ്മൾ എടുത്തിട്ട് കഴിക്കുകയാണ്. അതായത് അതിൻ്റെ കുരു കളഞ്ഞിട്ട് കട്ട് ചെയ്തിട്ടുള്ള ചക്കയാണ് പറയുന്നത്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ഒരു കപ്പ് പഴുത്ത ചക്കപ്പഴം എടുക്കുകയാണെങ്കിൽ ഏകദേശം അമ്പത് ഗ്രാമോളം ഷുഗർ ഇൻസ്റ്റൻ്റ് ആയിട്ട് നമ്മുടെ രക്തത്തിലേക്ക് കലരാനുള്ള ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ചക്കയിൽ അത്യാവശ്യം ഗ്ലൈസീമിക് ഇൻഡെക്സ് വളരെ കൂടുതലായിട്ടുള്ള ഒരു പഴവർഗ്ഗമായിട്ടാണ് നമ്മൾ കൂട്ടുന്നത്. ഇനി നമ്മളിപ്പോൾ പറയും മാങ്ങയാണെങ്കിൽ, അപ്പോൾ മാങ്ങ നമുക്ക് കഴിക്കാവോ? അപ്പോൾ മാങ്ങ നല്ല പഴുത്തിട്ടുള്ള ഒരു മാങ്ങ ഇപ്പോൾ നമ്മൾ എടുത്തിട്ട് അതൊരു കപ്പ് നമ്മളിങ്ങനെ കഷ്ണമായിട്ട് കട്ട് ചെയ്തിട്ട് ഒരു കപ്പ് എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇതിലും ഏകദേശം നമ്മൾ ഈ പറഞ്ഞ അളവിൽ തന്നെ അൻപത് ഗ്രാമോളം നമുക്ക് ഈ പറയുന്ന ഷുഗർ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് വരാനും ഗ്ലൈസീമിക് ഇൻഡെക്സ് പെട്ടെന്ന് ഉയർത്താനും പറ്റും. ഇനി നമ്മൾ ഈ പറയുന്ന പോലെ പൈനാപ്പിളിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ സെയിം അളവിൽ ഒരു കപ്പ് എടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ അകത്തുനിന്ന് നമുക്ക് ഏകദേശം ഇരുപത്തഞ്ച് ഗ്രാം ഷുഗർ മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ഗ്ലൈസീമിക് ഇൻഡെക്സ് വാല്യൂ നമ്മൾ ഈ ചക്കയോടും മാങ്ങയോടും പൈനാപ്പിൾ കമ്പയർ ചെയ്യുമ്പോഴേക്ക് പൈനാപ്പിളിൻ്റെ ഗ്ലൈസീമിക് ഇൻഡെക്സ് വാല്യൂ കുറച്ച് കുറവാണ്. അപ്പോൾ പ്രമേഹ രോഗികൾക്ക് നമ്മളിപ്പോൾ പൈനാപ്പിൾ മറ്റ് രണ്ട് പഴങ്ങളും കഴിക്കുന്നതിനേക്കാളും കുറച്ചുകൂടി എഫക്റ്റീവായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും എന്നൊരു കാര്യം നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളൊരു ഗ്ലൈസീമിക് ഇൻഡെക്സ് വാല്യൂ നമ്മൾ സെറ്റ് ചെയ്ത് മനസ്സിലാക്കാനുള്ളത്. ഇത് ആദ്യം തുടക്കം പറഞ്ഞാണ്. ഇനി നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഫ്രൂട്ട്സിൻ്റെ കണക്കുകളിലേക്ക് നമുക്ക് വരാം. അപ്പോൾ നമ്മൾ ഈ കണക്ക് പ്രകാരം ഇപ്പോൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ ഇനി കിട്ടുന്ന മറ്റ് പഴങ്ങൾ ഏതൊക്കെയാണ്? നമുക്ക് ഇപ്പോൾ ഏതൊരു ഫ്രൂട്ട്സ് കടയിൽ പോയാലും ആപ്പിൾ കിട്ടും, ഓറഞ്ച് കിട്ടും, മുന്തിരി കിട്ടും, മൊസാമ്പി കിട്ടും, അതുപോലെ തന്നെ മസ്ക് മെലൻ കിട്ടും. അപ്പോൾ ഇത്തരത്തിലുള്ള അത്യാവശ്യം വേണ്ട ഫ്രൂട്ട്സ് ഐറ്റംസ് നമ്മൾ നോക്കുമ്പോൾ ഇവിടെ നമ്മൾ അറിയാനുള്ള എന്താണ്, നമ്മൾ ഈ ഏത് ഫ്രൂട്ട്സ് വാങ്ങിയാലും നമ്മളിതിനെ അമിതമായിട്ട് പഴുക്കാൻ അനുവദിക്കരുത്. അതായത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വരുമ്പോൾ ഇപ്പോൾ രണ്ട് കിലോ എന്താണ് നമ്മളിപ്പോൾ ഓറഞ്ച് വാങ്ങിക്കൊണ്ട് വരുന്ന ഒരു വീട്ടിലാണെങ്കിൽ എല്ലാവരും കഴിക്കുമ്പോൾ പ്രമേഹ രോഗമുള്ള ആളാണെങ്കിൽ നമ്മൾ ഒരെണ്ണം എടുക്കുക, ഒരു കപ്പ് ഓറഞ്ച് നമ്മൾ കഴിക്കുക. അപ്പോൾ ഇത് ഒരു ദിവസം തന്നെ നമ്മൾ ഇരുന്ന് അര കിലോ ഓറഞ്ച് കഴിക്കരുത് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. ഇനി നമ്മൾ ഇങ്ങനെ കഴിക്കുന്നുണ്ടെങ്കിൽ തന്നെ നമുക്കിപ്പോൾ അര ഓറഞ്ച് നമ്മൾ എടുത്തതിന് ശേഷം ഇത്, അതായത് ഒരു അല്ലി വെച്ചിട്ടല്ല പറയുന്ന, ഒരു ഫുൾ ഓറഞ്ചാണ്. അപ്പോൾ അര ഓറഞ്ച് നമ്മൾ എടുത്തിട്ട് ഈ അര ഓറഞ്ചിനെ നമ്മളൊരു രണ്ട് നേരമായിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് രണ്ട് നേരമായിട്ട് കഴിക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ശരീരത്തിലേക്ക് ഗ്ലൈസീമിക് ഇൻഡെക്സ് കയറാത്ത ഒരവസ്ഥ, അതായത് പെട്ടെന്ന് ദഹിച്ച് പോകുന്നൊരവസ്ഥയിലേക്ക് വരും. എന്നാലും നമുക്ക് പഴം കഴിക്കാനും പറ്റി. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ദിവസം തന്നെ ഓറഞ്ചും ആപ്പിളും മുന്തിരിയും ഒരുമിച്ച് വാങ്ങിക്കൊണ്ട് വരരുത്. അതായത് ഒരു പഴങ്ങളുടെ കോമ്പിനേഷൻ ഒരേ ദിവസം തന്നെ പ്രമേഹ രോഗികൾ ഉള്ള വീട്ടിലാണെങ്കിലും നിങ്ങൾ വാങ്ങരുത്. കാരണം ഇത് മൂന്നും കാണുമ്പോൾ നമുക്കിത് മൂന്നും ഓരോന്ന് വെച്ച് കഴിച്ചാലോ എന്നുള്ളൊരു ടെൻഡൻസി നമ്മുടെ മനസ്സിൻ്റെ അകത്തേക്ക് വരും. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യാനുള്ള എന്താണ്, ഇപ്പോൾ ആപ്പിൾ നമ്മൾ വാങ്ങിക്കുന്നുണ്ട്, ദിവസവും നമ്മളൊരു ആപ്പിൾ കഴിച്ചെന്ന് പറഞ്ഞ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഗ്ലൈസീമിക് ഇൻഡെക്സ് അമിതമായിട്ട് ഉയർന്നു പോകില്ല. നമ്മുടെ വീട്ടിൽ കിട്ടുന്ന പേരയ്ക്ക ഇപ്പോൾ നമ്മൾ പേരമരത്തിൻ്റെ അകത്ത് അമിതമായിട്ട് പഴുക്കാത്ത, നമുക്കിപ്പോൾ വാങ്ങാനൊക്കെ കിട്ടുന്ന പേരയ്ക്കയായാലും ഓവറായിട്ട് പഴുക്കാത്ത പേരയ്ക്ക നമ്മളിപ്പോൾ ഒരു കപ്പ് കട്ട് ചെയ്തിട്ടിട്ട് ഒരു ദിവസം കഴിച്ചു എന്ന് പറഞ്ഞ് പ്രമേഹ രോഗമുള്ളവർക്ക് പ്രമേഹം കൂടിയിട്ട് മരിച്ചു പോകുന്നൊരു അവസ്ഥയിലോട്ടൊന്നും അവരെത്തില്ല. പക്ഷേ നമ്മൾ മറ്റ് ആഹാരങ്ങളിൽ ചെറിയൊരു നിയന്ത്രണം കൊണ്ടുവരണം. ഇനി ഇതിൻ്റെ അകത്ത് ചിലർക്ക് പറ്റുന്നൊരു അബദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇൻസുലിൻ എടുക്കുന്ന ആളുകൾ കാണും. ഇൻസുലിൻ എടുക്കുന്നുണ്ടായിരിക്കും, ഇല്ലെങ്കിൽ നമ്മൾ ഇൻസുലിൻ എടുത്തിട്ടോ മരുന്ന് കഴിച്ചിട്ടോ നമ്മൾ അൺകൺട്രോൾഡ് ഡയബറ്റീസ് എന്ന് പറയുന്ന ഒരു ലെവലിലാണ് നമ്മൾ നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ആഹാര നിയന്ത്രണം ഒട്ടുമില്ലാത്ത ഒരാളാണെങ്കിൽ പഴങ്ങൾ കഴിക്കുന്ന കാര്യം വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഓരോ കഷ്ണം വെച്ചിട്ട് നമുക്ക് ദിവസത്തിൽ അര ആപ്പിള് അങ്ങനെയൊക്കെയുള്ള രീതിയിൽ നമുക്കിത് കഴിക്കാനായിട്ട് പറ്റും. ഇനി പ്രമേഹ രോഗികൾക്ക് കഴിക്കാൻ പറ്റുന്ന പഴങ്ങളുടെ ഒരു ചെറിയ ലിസ്റ്റ് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ആ ഒരു ലിസ്റ്റ് നിങ്ങളൊന്ന് നോട്ട് ചെയ്യുക. നമുക്ക് ആപ്പിള് കഴിക്കാം, ഓറഞ്ച് കഴിക്കാം, മുസാമ്പി കഴിക്കാം, തണ്ണിമത്തൻ. തണ്ണിമത്തൻ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഷുഗർ കൂടുമോ പേടിച്ചിട്ട് തണ്ണിമത്തൻ കഴിക്കാത്ത ഒരുപാട് പേരുണ്ട്. തണ്ണിമത്തൻ നമ്മൾ എപ്പോഴും എടുക്കുമ്പോൾ കുറച്ച് തണ്ണിമത്തൻ നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം ഒരു കാൽ ഗ്ലാസ് തണ്ണിമത്തൻ നമ്മൾ കട്ട് ചെയ്തിടുക, കുറച്ച് വെള്ളം കൂടി ഒഴിക്കുക. അതിനുശേഷം ഇതിനെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ തണ്ണിമത്തൻ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത്ര വലിയ പ്രശ്നമുള്ളൊരു ഫ്രൂട്ടല്ല. ഇനി മസ്ക് മെലൻ നമുക്ക് മേടിക്കാൻ കിട്ടും, കർബൂജ. അപ്പോൾ ഇത് വാങ്ങിക്കഴിഞ്ഞാലും നമുക്ക് മസ്ക് മെലൻ ഇതുപോലെ തന്നെ നമുക്ക് കടിച്ച് കഴിക്കാൻ പറ്റുന്നതാണ്. അവക്കാഡോ നമുക്ക് കഴിക്കാൻ പറ്റും, കാരണം പെട്ടെന്ന് ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂട്ടാത്ത ഒരു പഴമാണ് നമുക്ക് അവക്കാഡോ. അതുപോലെ തന്നെയാണ് നമുക്ക് കഴിക്കാൻ പറ്റുന്ന കിവി ഫ്രൂട്ട് നമുക്ക് കഴിക്കാൻ പറ്റും, ഡ്രാഗൺ ഫ്രൂട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. ഇനി ഏത്തപ്പഴം അമിതമായിട്ട് പഴുക്കാത്ത രീതിയിലുള്ള ഏത്തപ്പഴം, ഒരു ഇളം പരുവത്തിന് പഴുത്തിട്ടുള്ള ഏത്തപ്പഴം കഴിക്കാൻ പറ്റും. ഇനി പപ്പായ വീട്ടിലുണ്ടെങ്കിലും ഓവറായിട്ടങ്ങ് പഴുക്കാത്ത എന്നാൽ അത്യാവശ്യം പഴുത്തിട്ടുള്ളതാണെങ്കിലും പപ്പായ പ്രമേഹ രോഗികൾ കഴിക്കുകയാണെങ്കിൽ ഗ്ലൈസീമിക് ഇൻഡെക്സ് പെട്ടെന്ന് ഉയർത്താത്തതാണ്. എന്ന് വെച്ച് ഒരു പപ്പായ ഫുള്ളായിട്ടിരുന്ന് കഴിക്കണം എന്നല്ല, നമ്മൾ എപ്പോഴും ഒരു സ്ലൈസ് ചെയ്തിട്ടുള്ള ഒരു പീസ് പപ്പായ നമ്മൾ കഴിക്കുന്നത് കൊണ്ട് ഒരു ദിവസം നമ്മുടെ ഗ്ലൈസീമിക് ഇൻഡെക്സ് വാല്യൂ ഭയങ്കരമായിട്ട് കൂടിപ്പോവില്ല. ഇനി പ്രമേഹ രോഗികളുടെ വീട്ടിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയൊരു തെറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ വീട്ടിൽ മക്കൾ ചിലപ്പോൾ ഇപ്പോൾ ചക്കയോ മാങ്ങയോ ഒക്കെ കട്ട് ചെയ്തുകൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അവർ ഒന്നോ രണ്ടോ പീസൊക്കെ തിന്നിട്ട് അവരങ്ങ് പോവും, ഒരുപാടിരുന്ന് കഴിക്കത്തില്ലായിരിക്കും. പക്ഷേ കുറച്ച് മുതിർന്നവരാകുമ്പോൾ ഇത് കട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു സ്വഭാവമുണ്ട്, ഒരു ചക്ക എടുത്താൽ അതിനെ പകുതി വെച്ച് കട്ട് ചെയ്തിട്ട് ആ ചക്കയെല്ലാം നല്ല ചവണിയൊക്കെ കളഞ്ഞ് നല്ല സോഫ്റ്റായിട്ട് നമ്മളിങ്ങ് എടുത്ത് നല്ല ക്ലീൻ ചെയ്ത് വീട്ടിൽ കൊണ്ടുവന്നൊരു പാത്രത്തിൻ്റെ അകത്ത് കുറേ വെക്കും. അവിടെ വീട്ടിലുള്ളവർ ഒന്നോ രണ്ടോ പീസൊക്കെ കഴിച്ചിട്ട് ഇതങ്ങ് വെച്ചിട്ട് പോകും. അപ്പോൾ പ്രമേഹമുള്ള അച്ഛനും അമ്മയായിരിക്കും ഒരുപക്ഷെ വീട്ടിൽ ഇരിക്കുന്നത്. അപ്പോൾ അച്ഛനും അമ്മയും എന്താ പറയുന്നത്, എന്തുണ്ടാക്കി വെച്ചാലും പിള്ളേർ കഴിക്കത്തില്ല, ഈ പറയുന്ന സാധനം ഇനി വേസ്റ്റ് ചെയ്ത് കളയണ്ടല്ലോ, കാര്യം എന്തായാലും അവർക്കിതിൻ്റെ വില അറിയത്തില്ല, അപ്പോൾ നമ്മൾ വേസ്റ്റ് ചെയ്ത് കളയണ്ടെന്ന് പറഞ്ഞിട്ട് അച്ഛനും അമ്മയും കൂടെ പ്രമേഹമുള്ളവരിരുന്ന് ഇത് ഫുള്ളായിട്ടും കഴിക്കും. അപ്പോൾ ഇങ്ങനെ കഴിക്കുമ്പോൾ സത്യത്തിൽ ദോഷം ആർക്കാണ്? ഈ കഴിച്ച അച്ഛനും അമ്മയ്ക്കാണ്. സത്യത്തിൽ ഈ ചക്ക നമ്മൾ കഴിക്കാതെ എടുത്ത് ഫ്രിഡ്ജിലേക്ക് മാറ്റി വയ്ക്കുക. ഇല്ലെങ്കിൽ നമ്മൾ ചെയ്യാനുള്ള എന്താണ്, നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ചക്ക മാത്രം നമ്മൾ കട്ട് ചെയ്ത് വെക്കുക, ബാക്കിയുള്ളത് ഫ്രിഡ്ജിലോ എവിടെയാണോ നമുക്ക് സൂക്ഷിക്കാൻ പറ്റുന്നത് അവിടേക്ക് വെക്കുക. അതായത് നിങ്ങൾക്ക് കഴിക്കാനുള്ള അളവിലുള്ള ചക്ക നിങ്ങൾ കഴിക്കുക, ബാക്കിയുള്ള ഫ്രൂട്ട്സ് വരുന്നത് ബാക്കിയുള്ളവർ കഴിക്കുക, ഇല്ലെങ്കിൽ അത് മാറ്റി വയ്ക്കുക, അത് വേസ്റ്റായി പോകുമെന്ന് പറഞ്ഞ് നിങ്ങളിത് ഫുള്ളെടുത്ത് കഴിക്കരുത്. കാര്യം ഒരുപാട് വീടുകളിൽ സംഭവിക്കുന്ന ഒരു തെറ്റായതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. ഇനി നമ്മൾ അറിയാനുള്ള എന്താ, ഡ്രൈ ഫ്രൂട്ട്സ്. അതായത് നമുക്ക് സാധാരണ ഇത്തരത്തിലുള്ള ഫ്രൂട്ട്സ് കഴിക്കുന്ന ആളുകൾ പേടിച്ചിട്ട് നാച്ചുറൽ ഷുഗർ കിട്ടുന്ന സോഴ്സായിട്ടുള്ള നമ്മുടെ നാച്ചുറൽ ഫ്രൂട്ട്സ് കഴിക്കുന്നതിന് പകരം എന്നാൽ ഡ്രൈ ഫ്രൂട്ട്സ് വാങ്ങിച്ച് വളരെ ചെറിയ അളവിൽ കഴിക്കാമെന്ന് വിചാരിക്കും. പക്ഷേ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ അകത്ത് നിങ്ങൾ അറിയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഡ്രൈ ഫ്രൂട്ട്സ് ഉണക്കി വരുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ അകത്ത് എപ്പോഴും ഷുഗർ മിക്സ് ചെയ്തിരിക്കും. അതായത് artificial sugar, artificial flavour, artificial colour. അപ്പോൾ ഇവ മൂന്നും ഇതിൻ്റെ അകത്ത് മിക്സ് ചെയ്തിട്ടാണ് ഈ ഡ്രൈ ഫ്രൂട്ട്സ് വരുന്നത്. അല്ലെങ്കിൽ ഇത്രയും ദിവസമൊന്നും ഡ്രൈ ഫ്രൂട്ട്സ് നമുക്ക് ഉണക്കി വീട്ടിൽ വെക്കാൻ പറ്റത്തില്ല. നിങ്ങൾ ഉണക്കി വെച്ച് നോക്കിയാൽ മതി, അറിയാം. അപ്പോൾ ആ ഒരു രീതിയിൽ എല്ലാം കൂടി ചേർത്തിട്ടായിരിക്കും ഇത് വരുന്നത്. അപ്പോൾ ഇത് തിന്നു കഴിയുമ്പോൾ പെട്ടെന്ന്, അതായത് നമ്മൾ വിചാരിക്കും കുറച്ച് ഇതാണ് നമ്മൾ എടുക്കുന്നതെന്ന്. അപ്പോൾ കുറച്ച് എടുത്തതിന് ശേഷം നമ്മളിത് ചെറുതായിട്ട് കഴിച്ചിട്ട് നോക്കുമ്പോൾ ഒരു ആപ്പിളിൻ്റെ അളവിൽ എത്തിയതുമില്ല, എന്നാൽ ഡ്രൈ ഫ്രൂട്ട്സ് നമ്മൾ ഇത്രേ കഴിച്ചിട്ടുള്ളൂ. പക്ഷെ ആളുടെ ഷുഗർ അല്ലെങ്കിൽ ഗ്ലൈസീമിക് ഇൻഡെക്സ് വാല്യൂ എന്ന് പറയുന്ന ആപ്പിൾ തിന്നുന്നതിൻ്റെ രണ്ടിരട്ടിയായിട്ട് കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഡ്രൈ ഫ്രൂട്ട്സ് ഈ പറയുന്ന രീതിയിൽ പ്രമേഹ രോഗമുള്ളവർക്ക് കഴിക്കാൻ ഒട്ടും നല്ലതല്ലാത്ത ഒരാഹാരമാണ്. ഇനി പ്രമേഹ രോഗമുണ്ട്, അതിനോടൊപ്പം തന്നെ നമുക്കിപ്പോൾ കിഡ്നി സംബന്ധമായിട്ടുള്ള രോഗവും വന്നു കഴിഞ്ഞാൽ നമ്മൾ ചില ആഹാരങ്ങൾ അല്ലെങ്കിൽ ചില പഴവർഗ്ഗങ്ങൾ നമ്മൾ ഒഴിവാക്കേണ്ടി വരും. നമ്മളിപ്പോൾ പഴുത്ത പഴം, അതുപോലെ തന്നെ കിവി, ഓറഞ്ച്, അപ്പോൾ ഇത്തരത്തിലുള്ള പഴങ്ങളും അതുപോലെ തന്നെ ഈന്തപ്പഴം മുതലായിട്ടുള്ള, അതായത് ഈ ഒരു രീതിയിലുള്ള ആഹാരങ്ങൾ എപ്പോഴും നമുക്ക് കിഡ്നി റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടീഷൻസിൽ, അസുഖങ്ങളുള്ള കണ്ടീഷൻസിൽ പൊട്ടാസ്യത്തിൻ്റെ ലെവൽ ശരീരത്തിൻ്റെ അകത്ത് കൂട്ടുന്ന രീതിയിലേക്ക് വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ആഹാരങ്ങൾ കിഡ്നി സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ നിങ്ങൾക്കുണ്ട്, അതുപോലെ തന്നെ അതിനു വേണ്ടിയിട്ട് നിങ്ങൾ മരുന്ന് കഴിക്കുന്നുണ്ട്, ഒപ്പം നിങ്ങൾക്ക് ഷുഗറും ഉണ്ടെങ്കിൽ ഈ ഫ്രൂട്ട്സ് കഴിക്കുന്നത് നിങ്ങൾ പരമാവധി ഒഴിവാക്കുക അല്ലെങ്കിൽ നിർത്തുക എന്നുള്ളതാണ്. അതായത് ഇതിപ്പോൾ നമ്മൾ വളരെ കോമൺ ആയിട്ട് കഴിക്കുന്ന ഫ്രൂട്ട്സ് ഒന്നും അല്ലാത്തത് കൊണ്ട് തന്നെ നമുക്കത് ഒഴിവാക്കുന്നതിൻ്റെ അകത്ത് വലിയ ബുദ്ധിമുട്ട് കാണത്തില്ല. ഇതിൽ ഏറ്റവും നന്നായിട്ട് കഴിക്കുന്ന ഒരു പക്ഷേ പഴമായിരിക്കും. അപ്പോൾ പഴം കഴിക്കുന്നത് നമ്മൾ ഈ ഒരു കണ്ടീഷനിൽ ഒഴിവാക്കുക. പകരം ഞാൻ പറഞ്ഞ ഒട്ടനവധി ഫ്രൂട്ട്സുകൾ, സപ്പോട്ടയുടെ കാര്യം ഞാൻ പറയാനായിട്ട് വിട്ടു. ഈ സപ്പോട്ട നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. സപ്പോട്ട നമ്മൾ ചെറിയ അളവിലെടുത്തതിന് ശേഷം സപ്പോട്ട നമ്മൾ കട്ട് ചെയ്ത് ഒരെണ്ണമൊക്കെ നമ്മളിപ്പോൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം കഴിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഈ ഫ്രൂട്ട്സുകൾ ഒരിക്കലും നിങ്ങൾ കോമ്പിനേഷനിലൂടെ കഴിക്കരുത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നീട് പകല് ഉറങ്ങുന്ന ശീലം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് നിങ്ങൾ നിർത്തലാക്കുക. അങ്ങനെ നിർത്തിയില്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഷുഗർ ഒരിക്കലും കുറയില്ല. പകലുറക്കം ഷുഗർ വർദ്ധിപ്പിക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കൃത്യമായിട്ടുള്ള വ്യായാമം ഇല്ലായ്മയും ഒരു പക്ഷേ നിങ്ങളുടെ എത്ര ഡയറ്റ് കൺട്രോൾ ചെയ്താലും നിങ്ങളുടെ ഷുഗറെ കൺട്രോൾ ചെയ്ത് നിർത്താൻ സഹായിക്കാതെ വരുന്നൊരവസ്ഥയിലേക്ക് നിങ്ങളെ കൊണ്ടുപോകും. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളുടെ ആഹാരം ഒന്ന് കൺട്രോൾ ചെയ്തിട്ട് ഈ പഴങ്ങളൊക്കെ ഓരോ ദിവസവും ചെറിയ അളവിൽ നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ശരീരത്തിന് ഒരു പ്രശ്നം ഉണ്ടാവില്ല. കൃത്യമായിട്ടുള്ള ഡയറ്റും ഫോളോ ചെയ്യണം എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങളത് തീർച്ചയായിട്ടും കമൻ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.